കുഞ്ഞുങ്ങൾക്കൊരു അവകാശമുണ്ട്. അമ്മയുടെ സ്നേഹം കിട്ടാനുള്ള അവകാശവും കുട്ടികൾക്കുണ്ട്. അതേപോലെ ഫാദറിൻ്റെ ലവ് ആൻഡ് അഫെക്ഷനും ഒരിക്കലും നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റത്തില്ല. കുട്ടികളെന്ന് പറയുന്നത് ഒരിക്കലും അച്ഛൻ്റെയും അമ്മയുടെ മാത്രം ഒരു സ്വത്തല്ല, ഒരു സമൂഹത്തിൻ്റെ തന്നെ അസറ്റാണ്. നാളെ വളർന്നു വരുന്ന ഒരു തലമുറയാണത്.
നമ്മുടെ ഇപ്പം കസ്റ്റഡി കേസസിൽ പാരൻസിന് ഇപ്പോൾ Work From Home ആണെങ്കിൽ കുട്ടികളെ കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെൻ്റ് ഒരു ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കേസുകളിൽ കോടതി പാരൻസിൻ്റെ ജോബ് സെറ്റപ്പ് അത് കൺസിഡർ ചെയ്യും, എത്രത്തോളം കൺസിഡർ ചെയ്യും കുട്ടികളെ കസ്റ്റഡി കൊടുക്കുന്നതിൽ?
അതൊരിക്കലും ജോബ് അറേഞ്ച്മെൻറ്റ്സ് വന്നിട്ട് കുഞ്ഞുങ്ങളെ കസ്റ്റഡി കൊടുക്കാനുള്ള ഒരു ഗ്രൗണ്ട് അല്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള കേസാണ് ഇപ്പോൾ പറഞ്ഞത്. അതിനകത്ത് സ്റ്റേറ്റ്, അതായത് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലെ ഒരു വിധിയിൽ വന്നിട്ട് ആ ജോബ് അറേഞ്ച്മെൻറ്റ്സ്, അതായത് ഫാദറിൻ്റെ Work From Home കാരണം കുഞ്ഞിൻ്റെ കസ്റ്റഡി ഫാദറിന് ലയബിൾ, ഫാദറിന് കൊടുത്തു. അതായത് കൂടുതൽ സമയം കൊച്ചുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും, സ്കൂൾ നിയർ ബൈ, അങ്ങനെ പല പല കാര്യങ്ങൾ കണ്ടിട്ട് കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന Work From Home ആണ്. അച്ഛന് Work From Home ആണ്, അമ്മയ്ക്ക് എന്നാൽ ഒരുപാട് എംപ്ലോയ്മെൻറ്റ് അവേഴ്സ് കൂടുതലാണ്, അത് കാരണം കൊച്ചിൻ്റെ അങ്ങോട്ട് കസ്റ്റഡി കൊടുത്തു. പക്ഷേ സുപ്രീം കോടതി അത് അനുവദിച്ചില്ല. സുപ്രീം കോടതി ആ അപ്പീലിനെ സപ്പോർട്ട് ചെയ്തു. അതായത് അമ്മ അപ്പീൽ പോയി, ആ അപ്പീലിനെ അലോ ചെയ്തിട്ട് പറഞ്ഞു, താഴത്തെ കോടതിയെ സെറ്റിസൈഡ് ചെയ്തു. ഫാമിലി കോടതിയിൽ, അതായത് ഹൈക്കോടതിയുടെ വിധി ഒരിക്കലും അങ്ങനെ നമുക്ക് അപ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. വർക്ക് ഫ്രം ജോബ് അറേഞ്ച്മെൻറ്റ്സ് എന്ന് പറയുന്ന ഒറ്റ കാര്യം കൊണ്ട് ഒരിക്കലും നമുക്ക് കോടതിയുടെ കുഞ്ഞിൻ്റെ കസ്റ്റഡി കൊടുക്കാൻ പറ്റില്ല. പക്ഷേ മെയിനായിട്ട് എപ്പോഴും കോടതി നോക്കുന്ന വെൽഫെയർ ഓഫ് the children ആണ്. കുട്ടികളുടെ ശാരീരിക മാനസികമായ വളർച്ചയ്ക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം എന്താണ് എന്നുള്ളത്. പക്ഷേ എന്ന് പറഞ്ഞ് അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും ഒരിക്കലും വേർപിരിക്കത്തുമില്ല. ഇപ്പം നമുക്ക് വരുന്ന കേസുകളിലാണെങ്കിലും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസുകളിലാണെങ്കിലും എപ്പോഴും ഇവർ തമ്മിൽ, അച്ഛനും അമ്മയും തമ്മിലുള്ളൊരു ഫൈറ്റ് അല്ലെങ്കിൽ അവർ തമ്മിലുള്ളൊരു ഡിസ്പ്യൂട്ടിൽ കുഞ്ഞുങ്ങളെ വലിച്ചിട്ടിട്ട് കൊച്ചുങ്ങളെ ഞാൻ കൊടുക്കാൻ പറ്റില്ല, എന്ത് കാരണവശാലും ഞാൻ കുഞ്ഞുങ്ങളെ കൊടുക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഒരിക്കലും അത് കോടതി അനുവദിക്കത്തില്ല. നമ്മുടെ സൊസൈറ്റിയുടെ ഭയങ്കരമായിട്ട് ഉള്ള തെറ്റിദ്ധാരണയാണ് ആൺകുട്ടിയാണെങ്കിൽ അച്ഛന്, പെൺകുട്ടിയാണെങ്കിൽ അമ്മയ്ക്ക്. അതൊന്നും ഒരിക്കലല്ല, അങ്ങനത്തെ ഒരു ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഇല്ല. പക്ഷെ കോടതി നോക്കും, പെൺകുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ പ്രായം, ആ കുട്ടിയുടെ മാനസിക ഇത്, അച്ഛനോടുള്ള അടുപ്പം, ഇങ്ങനെ പല പല കാര്യങ്ങളും നോക്കും. പിന്നെ വന്നിട്ടുള്ള തെറ്റിദ്ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടില്ലേ, കൊച്ചുങ്ങളടുത്ത് ചോദിക്കുമ്പം കൊച്ചുങ്ങൾ എന്തായാലും പറയില്ല പോകണമെന്ന്. എന്ന് വെച്ചാൽ നമ്മൾ തമാശ കാരണം കൊച്ചിനെ പിടിച്ചതിൽ കൊച്ചിന് അച്ഛന് വേണോ അമ്മയെ വേണോ എന്ന് കോടതി ഒരിക്കലും കോടതി അങ്ങനെ ചോദിക്കില്ല. ആ ചോദ്യമേ കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷെ കോടതി ചേംബറിലായിരിക്കും കൂടുതലും വിളിക്കുന്നത്. ഇപ്പം കൊണ്ട് കുട്ടികളൊക്കെ ഹാജരാക്കരുതെന്ന് ഹൈക്കോടതിയുടെ വിധിയുണ്ട് കോടതിയുടെ മേലിൽ. പക്ഷെ എന്നാൽ പോലും ചില കേസുകൾ കോടതി വിളിപ്പിക്കും. വിളിപ്പിച്ചിട്ട് ചേംബർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജഡ്ജസ് ഇരിക്കുന്ന അവരുടെ ക്യാബിനെയാണ് ചേംബർ എന്ന് പറയുന്നത്. സാധാരണക്കാർക്ക് ചിലപ്പോൾ ചേംബർ എന്ന് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ ചേംബറിൽ കുട്ടിയെ വിളിച്ചിട്ട് അച്ഛനും അമ്മയും ഉണ്ടാവും. അപ്പോൾ കുഞ്ഞിൻ്റെ ആ ബോഡി ലാംഗ്വേജ്, ഇൻട്രാക്ഷൻ എങ്ങനെയാണ്, കുഞ്ഞ് ഭയമുണ്ടോ, ഇപ്പം അച്ഛനെ പേടിയുണ്ടോ, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് അകലുന്നുണ്ടോ, അച്ഛൻ്റെ അടുത്താണോ കൂടുതൽ, ഇതൊക്കെ കോടതി നല്ലോണം ഒബ്സർവ് ചെയ്യും. ഒബ്സർവ് ചെയ്തിട്ട് പല രീതിയിലും ക്വസ്റ്റ്യൻസും ചോദിച്ച് കൗൺസിലേഴ്സിൻ്റെ റിപ്പോർട്ട് പല കാര്യങ്ങളും നോക്കിയിട്ടായിരിക്കും കോടതി കുഞ്ഞിൻ്റെ കസ്റ്റഡി കൊടുക്കുന്നത്. പക്ഷെ ഒരാൾക്ക് കസ്റ്റഡി പെർമനൻ്റ് ആയിട്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് മറ്റേയാളെ കംപ്ലീറ്റ് അങ്ങനെ ഡിനൈ ചെയ്ത് മാറ്റി നിർത്തത്തില്ല. അങ്ങനെ നിർത്തണമെങ്കിൽ സഫീഷ്യൻറ്റ് റീസണും വേണം. അയാൾ വല്ല ക്രിമിനലോ അല്ലെങ്കിൽ അൺസൗണ്ട് മൈൻഡോ കൊച്ച് സേഫ് അല്ല എന്നുള്ള നമ്മൾ പ്രൂവ് ചെയ്യുകയും വേണം. അങ്ങനെയുള്ള കേസുകളിലൊക്കെയാണ് പറയുന്നത്. എപ്പോഴും വെൽഫെയർ ഓഫ് the children ആണ്. കുട്ടികളെന്ന് പറയുന്നത് ഒരിക്കലും അച്ഛൻ്റെയും അമ്മയുടെ മാത്രം ഒരു സ്വത്തല്ല, ഒരു സമൂഹത്തിൻ്റെ തന്നെ അസറ്റാണ്. നാളെ വളർന്നു വരുന്ന ഒരു തലമുറയാണത്. അപ്പോൾ അത് അവർക്ക് വേണ്ട മാനസിക ശാരീരിക വളർച്ചയ്ക്ക് വേണ്ട ഒരു എൻവയോൺമെൻറ്റ് കോടതികൾ അലോ ചെയ്ത് കൊടുക്കും.
സോ ഈ കുട്ടിയുടെ വെൽഫെയർ എന്ന് പറയുമ്പോൾ അതൊരു എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് വരിക?
വെൽഫെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവന് ഗ്രോ ചെയ്യാൻ പറ്റണം. അവൻ അല്ലെങ്കിൽ അവൾക്ക് നല്ല എഡ്യൂക്കേഷൻ ഉണ്ടാവണം. ആർക്കാണോ കൂടുതൽ കുഞ്ഞിന് അതൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ നോക്കും. മനസ്സിലാവുന്നുണ്ട്? അതിനെയാണ് വെൽഫെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അവൻ്റെ എല്ലാ രീതിയിലുള്ള വളർച്ചയ്ക്കും, അവൻ്റെ ശാരീരിക വളർച്ചയ്ക്ക് മാത്രമല്ല സാമ്പത്തികമായിട്ടുള്ള വളർച്ചയ്ക്കും, പിന്നെ പോരാത്തതിന് നല്ല എഡ്യൂക്കേഷൻ, അവനൊരു ഭാവി അതിന് കാണണം. ചില കോടതികളിലൊക്കെ നോക്കുമ്പോഴേക്കും എബ്രോഡ് പോകുന്ന കേസുകളിൽ ഇവരിങ്ങനെ തടയും, കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, കൊച്ചിനെ കൊണ്ടുപോയാൽ നിങ്ങളെ കാണാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെ ഈസി അല്ല കൊണ്ടുപോകുന്നത്, അതിന് അത് ഇതായിട്ട് കണക്ട് ചെയ്യരുത്. പക്ഷേ എന്നാൽ പോലും ചിലപ്പം വന്നിട്ട് നല്ല എഡ്യൂക്കേഷൻ കിട്ടുന്ന ഒരു ഇതാണ് കുട്ടികളെന്ന് തന്നെ 18 വയസ്സിന് താഴെയുള്ളതാണ് കുട്ടികൾ. അവർക്ക് അത്രമാത്രം നല്ല എഡ്യൂക്കേഷൻ കിട്ടും അമ്മയുടെ കൂടെ പുറത്ത് പോവുകയാണെങ്കിൽ. അങ്ങനെയുള്ള എനിക്ക് ഫാദറിനെ കാണാനോ അല്ലെങ്കിൽ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ ഇടയ്ക്ക് നാട്ടിൽ വരുമ്പോൾ കാണാനോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം ഒരുക്കിയിട്ട് കോടതി അനുവദിക്കും. കുഞ്ഞിനത് വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമാണ് എങ്കിൽ അത് അനുവദിച്ചു കൊടുക്കും കോടതികൾ. അതാണ് വെൽഫെയർ ഓഫ് the child. എപ്പോഴും എല്ലാത്തിലും welfare of the child, welfare of the child എന്നാണ് GOP case. GOP എന്ന് വെച്ചാൽ ഗാർഡിയൻ വാർഡ് ആക്ട് പ്രകാരം ഫയൽ ചെയ്യുന്ന പെറ്റീഷനിൽ പറയുന്നത്. അതാണ് വെൽഫെയർ എന്ന് ഉദ്ദേശിക്കുന്നത്.